ഹായ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിഷാദ് പാലക്കാട്. ഇന്നൊരു അടിപൊളി വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. സാധാരണ രീതിയിൽ നമ്മൾ നല്ല വലിയ വലിയ റബ്ബർ തോട്ടങ്ങളോ അതല്ലെങ്കിൽ കവുങ്ങ് തോട്ടങ്ങളോ അങ്ങനെയൊക്കെ കാണിക്കുമ്പോൾ ആളുകൾ ചോദിക്കാറുണ്ട്, തോട്ടം തുടങ്ങി നോക്കി നടത്താൻ വയ്യ നിഷാദ്, വല്ല അടിപൊളി ബിൽഡിങ്ങുകൾ വല്ലതും ഉണ്ടെങ്കിൽ പറയാമെന്ന് പറയും അല്ലേ? റോഡ് സൈഡൊക്കെ നല്ല വാടക കിട്ടുന്ന ബിൽഡിങ്ങുകൾ. തീർച്ചയായിട്ടും അങ്ങനെ ഒരു ബിൽഡിംഗ് കൊടുക്കാനുണ്ട്. അപ്പോൾ നമ്മൾ സാധാരണ ഒരുപാട് ബിൽഡിങ്ങുകൾ കാണിച്ചിട്ടുണ്ട് അല്ലേ? അപ്പോൾ അതൊക്കെ കോടി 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 കണക്കിന് രൂപയായിരിക്കും. മൂന്ന് കോടി, നാല് കോടി, അഞ്ച് കോടി ഇങ്ങനെ ആയിരിക്കും. അപ്പോഴും ആളുകൾ അടിയിൽ കമൻറ്റ് ഇടാറുണ്ട്, ഇത്രയും വലിയ പ്രോപ്പർട്ടി ഒന്നും വേണ്ട, കൊക്കിലൊതുങ്ങുന്നതേ പറ്റുള്ളൂ, ഒരു ഒരു എന്താ പറയുക, ഒരു ചെറിയ ബഡ്ജറ്റിലുള്ള പ്രോപ്പർട്ടികളൊക്കെ കാണിക്കാമെന്ന് ചോദിക്കാറുണ്ട്. എന്തായാലും നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്, കാണിക്കാൻ മീൻസ് പറയാണ് കേട്ടോ, കാണിക്കാൻ കഴിയില്ല, നിങ്ങൾക്ക് നേരിട്ട് വന്ന് കാണാം. കാരണം അടിപൊളി പ്രോപ്പർട്ടിയാണ്. ആര് കണ്ടാലും വാടക ബിൽഡിങ്ങുകൾ അന്വേഷിക്കുന്ന അന്വേഷിക്കുന്ന ആളുകളൊക്കെ തീർച്ചയായിട്ടും പെട്ടെന്ന് ഇഷ്ടപ്പെടും. ഈ അടുത്ത് നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ, ഒരു ഇതേപോലെ ഒരു ചെറിയൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. വളരെയധികം എൻക്വയറികളാണ് വന്നത്. അതുപോലെ തന്നെ പാലക്കാട് ടൗണിലാണുള്ളത്. ആളുകൾ നമ്മൾ ഉൾപ്രദേശങ്ങൾ കാണിക്കുമ്പോൾ പറയും ടൗണിലില്ലേ എന്ന് ചോദിക്കാറുണ്ട്. തീർച്ചയായിട്ടും പാലക്കാട് ടൗണിലെ ഹെഡ് പോസ്റ്റ് ഓഫീസ് ഓഫീസ് നമുക്കൊക്കെ അറിയാലോ അല്ലേ? നമ്മളെ താരേക്കാട് കഴിഞ്ഞ് കുറച്ചങ്ങോട്ട് പോയാൽ ഹെഡ് പോസ്റ്റ് ഓഫീസ്, അവിടെ താഴേക്കൊരു റോഡ് പോകണ കണ്ടില്ലേ, കൊപ്പം കൊപ്പത്തേക്ക് പോണ റോഡ് അവിടെയാണ്. വളരെ കുറഞ്ഞ ദൂരമുള്ളൂ, അവിടെ നിന്ന് നടക്കണ ദൂരമുള്ളൂ. ഒരു മൂന്നര സെൻറ്റ് സ്ഥലത്ത് കേട്ടോ, മൂന്നര സെൻറ്റ് സ്ഥലത്ത് ഒരു അടിപൊളി ബിൽഡിങ്, മൂന്ന് ഫ്ലോറുള്ള ബിൽഡിംഗാണ്. അത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് നേരിട്ട് വന്ന് കാണുകയാണെങ്കിൽ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് ഇരുന്ന് സംസാരിക്കുക. ഓണർ അവിടെ ഉണ്ടാവും, ഒന്ന് വിളിച്ചിട്ട് വന്നാൽ മതി. മൂന്ന് സെൻറ്റ് സ്ഥലത്താട്ടോ, മൂന്ന് സെൻറ്റ് സ്ഥലത്ത് രണ്ടായിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ വാടക എത്രയാണ് കിട്ടുക ചോദിക്കില്ലേ? വാടക നിലവിൽ മുപ്പത്തി അയ്യായിരം രൂപ മാസം കിട്ടുന്നുണ്ട്. അപ്പോൾ മുപ്പത്തയ്യായിരം രൂപ വാടക കിട്ടുന്ന ബിൽഡിങ്ങില്ലേ, ഇനി അതിനകത്തൊരു നാല് റൂം കൊടുക്കാനുണ്ട്. പോരെ? ഇങ്ങനൊരു ബിൽഡിംഗ് അല്ലേ നിങ്ങൾ ഉദ്ദേശിച്ചത്? എന്തായാലും അപ്പോൾ നേരിട്ട് വരിക. പിന്നെ കൊപ്പത്തേക്ക് നമുക്ക് വേറൊരു വഴിയുണ്ട് കേട്ടോ. നമ്മൾ ഈ ഹെഡ് പോസ്റ്റ് ഓഫീസിൻ്റെ അതുവഴി താഴേക്ക് ഇറങ്ങാം. അതല്ലാതെ തന്നെ നമുക്കൊരു വഴി, നമ്മളെ മോഹൻസ് സ്കൂളില്ലേ, കുട്ടികൾ പെൺകുട്ടികൾ മാത്രം പഠിക്കുന്ന ആ സ്കൂളിൻ്റെ പുറകിലൂടെ വഴി, അങ്ങനെ പോയാലും നമുക്ക് കൊപ്പത്തെത്താൻ പറ്റും, കൊപ്പം ജംഗ്ഷനിലെത്താൻ പറ്റും. അപ്പോൾ ഈ ഒരു രണ്ട് വഴിയിലൂടെ നമുക്ക് പോകാം. ഹെഡ് പോസ്റ്റ് ഓഫീസ് ആകുമ്പോൾ എല്ലാവർക്കും അറിയാൻ പറ്റും, ഒരു ലാൻഡ് മാർക്ക് എന്ന രീതിയിൽ നമുക്ക് പെട്ടെന്ന് അവിടെ നിന്ന് അടുത്ത് തന്നെ, വളരെ അടുത്താണ്. നിലവിലൊരു ബാങ്കാണ് അതിൻ്റെ താഴെ വർക്ക് ചെയ്യുന്നത്. അതിൻ്റെ വാടക തന്നെ നമുക്ക് കിട്ടുന്നുണ്ട് അത്യാവശ്യം. പിന്നെ നാല് റൂം ബാക്കി നമുക്ക് കൊടുക്കാനുണ്ട്. അപ്പോൾ നല്ലൊരു എമൗണ്ട് വാടക ഇനത്തിൽ നമുക്ക് വാങ്ങിക്കാൻ പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും ഉടമസ്ഥൻ നേരിട്ട് ഏൽപ്പിച്ചൊരു പ്രോപ്പർട്ടിയാണ്. അതുകൊണ്ട് തന്നെ ഇടനിലക്കാരും തന്നെ ഇല്ല. സാധാരണ നമ്മൾ പറയാറുണ്ടല്ലേ, ഓരോ പ്രോപ്പർട്ടികൾ വിൽക്കുമ്പോൾ രണ്ട് ശതമാനം ഓണറിൽ നിന്നും ഒരു ശതമാനം ബയറിൽ നിന്നും ഇങ്ങനെയാണ് നമ്മൾ കമ്മീഷനായിട്ട് വാങ്ങിക്കാറുള്ളതെന്ന് പറയാറുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഓണറെ തന്നെയാണ് വിളിക്കേണ്ടത്. ഓണറെ വിളിക്കുക, പാലക്കാട് ടൗണിൽ വരിക, നേരിട്ട് പ്രോപ്പർട്ടി കാണുക, ഇത്രയേ ഉള്ളൂ അല്ലോ. ആ വില കൂടി പറയണല്ലോ അല്ലേ?
ഒന്നേകാൽ കോടി രൂപയാണ് പറഞ്ഞത് അല്ലേ? ഒന്നേകാലെന്ന് പറയുമ്പോൾ അല്ലേ നെഗോഷ്യബിൾ ആണ്. നിങ്ങൾ ഫ്ലെക്സിബിൾ ആണ് ആൾ. നിങ്ങളൊന്ന് സംസാരിച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഒരു ഒന്നേകാൽ കോടി രൂപയ്ക്ക് നമുക്കൊരു മുപ്പത്തയ്യായിരം രൂപ ഓൾറെഡി വാടക കിട്ടിക്കൊണ്ടിരിക്കുന്ന ബിൽഡിംഗ് പറയുമ്പോൾ ധാരാളം ആളുകൾ ആവശ്യക്കാരുണ്ടാവും അല്ലേ? അപ്പോൾ എന്തായാലും നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക, നേരിട്ട് വരിക, പ്രോപ്പർട്ടി കാണുക, പെട്ടെന്ന് തന്നെ കച്ചവടമൊക്കെ ഉറപ്പിക്കുക അല്ലേ? അടിപൊളിയല്ലേ ഇന്നത്തെ വീഡിയോ? ഓക്കെ, അപ്പോൾ കൂടുതലൊന്നും പറയാനില്ല. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന ആളെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ മറ്റു വീണ്ടും കാണാം. അതിനു ബൈ.